Life is beautiful എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊളസ്ട്രോള് എല്ലാവരിലും ഉള്ള ഏതാണ്ട് കുറേ അധികം പേർക്ക് ഉള്ളൊരു അസുഖമാണ് കൊളസ്ട്രോള്. പിന്നെ പ്രശ്നം തന്നെയാണ് അത്. പിന്നെ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ഇന്ന് ഞാൻ ഇടുകയാണ്. അപ്പം ഒട്ടനവധി പേർക്കുള്ള ഈ വിഷയം നമുക്ക് ചില ഭക്ഷണങ്ങൾ കഴിച്ച് കുറയ്ക്കാം. പലരും കൊളസ്ട്രോളിനെ പേടിയോടെ കാണുന്നു. പേടിയോടെ കാണുന്നതിൽ പ്രധാന പ്രശ്നം എന്ന് പറയുന്ന അവനവൻ കഴിക്കുന്ന ആഹാരത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ് ഈ കൊളസ്ട്രോൾ വരുന്നത്. കൊളസ്ട്രോളിനെ പേടിയോടെ പലരും കാണുന്നത് ഞാൻ എഴുതി വെച്ചത് വായിക്കുകയാണ്. കൊളസ്ട്രോൾ രണ്ട് തരത്തിലുണ്ട്, LDL കൊളസ്ട്രോളും HDL കൊളസ്ട്രോളും. ചീത്ത കൊളസ്ട്രോളായ LDL കൊളസ്ട്രോളാണ് ഏറ്റവും അപകടകാരി. LDL ശരീരത്തിൽ കെട്ടിക്കിടന്നാൽ നിരവധി അസുഖങ്ങൾ പിടിപെടും. കൊളസ്ട്രോൾ അധികമാകുമ്പോൾ ഇത് രക്തധമനികളിൽ അടിഞ്ഞുകൂടും, ഹൃദയത്തിലേക്കുള്ള രക്തപ്രവാഹം തടസ്സപ്പെടുത്തുകയും ചെയ്തു. ഇത് ഹാർട്ട് അറ്റാക്ക് അടക്കമുള്ള പല പ്രശ്നങ്ങളിലേക്കും വഴിവെക്കും. കൊളസ്ട്രോൾ കുറയ്ക്കാൻ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഭക്ഷണങ്ങൾ തന്നെയാണ്. ഒഴിവാക്കേണ്ടതും കഴിക്കേണ്ടതുമായ ഭക്ഷണങ്ങൾ ഏതൊക്കെ എന്ന് നമുക്ക് നോക്കാം. നല്ല ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആൾക്കാരിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് ക്രമീകരിച്ച് കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടി ക്രമീകരിച്ച് ഭക്ഷണം കഴിക്കുക എന്നത്. പക്ഷേ ക്രമീകരിച്ചാൽ മാത്രമേ പറ്റൂ. കാരണം കൊളസ്ട്രോൾ അപകടകാരി തന്നെയാണ്. മോശം കൊളസ്ട്രോൾ നമുക്ക് അപകടം തരുന്നത് തന്നെയാണ്. കൊഴുപ്പും മധുരവും എണ്ണ കൂടിയ ഭക്ഷണവും പരമാവധി കുറയ്ക്കുക. കൊളസ്ട്രോളിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കൊഴുപ്പും മധുരവും എണ്ണ കൂടിയ പലഹാരങ്ങളും കുറച്ചേ പറ്റൂ. കാരണം കൊളസ്ട്രോൾ അപകടകാരിയാണ്. ഞാൻ എഴുതി വെച്ച് വായിക്കുകയാണ്, കാരണം ഒരു കാരണവശാലും തെറ്റ് വരാൻ പാടില്ല. കാരണം നമ്മൾ യൂട്യൂബ് വീഡിയോ ചെയ്യുമ്പോൾ അത് ഒരുപാട് പേര് കാണുന്നതാണ്. കാരണം തെറ്റ് വന്നാൽ അത് ശരിയല്ല, അങ്ങനെ വരാൻ പാടില്ല, നിർബന്ധമാണത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എഴുതി വെച്ച് വായിക്കുന്നത്. ഇനി ബീൻസും പീസും പോലുള്ള പയർ വർഗ്ഗങ്ങൾ ഭക്ഷണത്തിൽ ശീലമാക്കുക. ബീൻസും പീസും പോലുള്ള പയർ വർഗ്ഗങ്ങൾ ഭക്ഷണത്തിൽ ശീലമാക്കുക. അവക്കാഡോ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും നല്ല കൊളസ്ട്രോൾ കൂട്ടാനും നല്ലതാണ്. അവക്കാഡോ അത് ജ്യൂസായിട്ടും കഴിക്കാം, അല്ലാതെയും കഴിക്കാം. ഓട്സും ബാർലിയും മറ്റ് മുഴുധാന്യങ്ങളും കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും. ഓട്സ് പോലുള്ളവ. ആപ്പിൾ, മുന്തിരി, ഓറഞ്ച് പോലുള്ള സിട്രസ് പഴങ്ങൾ ധാരാളം കഴിക്കാം. കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന മറ്റൊരു ഭക്ഷണമാണ് നട്ട്സ്, പിസ്ത, ബദാം, അണ്ടിപ്പരിപ്പ് പോലുള്ളവ. LDL കുറയ്ക്കാൻ ഏറ്റവും നല്ലതാണെന്ന് മിക്ക പഠനങ്ങളും പറയുന്നു. ദിവസവും ഒരു പിടി നട്ട്സ് കഴിക്കുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കുക മാത്രമല്ല, ഹൃദ്രോഗം വരാതെ സംരക്ഷിക്കാനും നല്ലതാണ്.
ഒമേഗ-3 ഫാറ്റ് ആസിഡ് അടങ്ങിയ മത്സ്യങ്ങൾ കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് മുമ്പ് നടത്തിയ മിക്ക പഠനങ്ങളും പറയുന്നത്. ഭക്ഷണത്തിൽ മത്സ്യം ഉൾപ്പെടുത്തുന്നത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും അസിഡിറ്റി, ഫാറ്റി ലിവർ പോലുള്ള അസുഖങ്ങൾ വരാതെ നോക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഏറ്റവും നല്ല ഭക്ഷണമാണ് വെളുത്തുള്ളി. വെളുത്തുള്ളി നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. വെളുത്തുള്ളിയുടെ അടങ്ങിയിരിക്കുന്ന അലിസിൻ എന്ന പദാർത്ഥമാണ് കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നത്. ദിവസവും ഒരു കപ്പ് ഇഞ്ചി ചായ കുടിക്കുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കും. ഏറെ നല്ലതാണെന്ന് മിക്ക പഠനങ്ങളും പറയുന്നുമുണ്ട്. പ്രമേഹ രോഗികൾ ഇഞ്ചി നീര് കുടിക്കുന്നത് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ചീത്ത കൊളസ്ട്രോളായ LDL കൊളസ്ട്രോളിനെ കുറയ്ക്കാനും ഏറ്റവും നല്ല ഔഷധമാണ് നെല്ലിക്ക. നല്ല കൊളസ്ട്രോളായ HDL കൊളസ്ട്രോളും കൂട്ടാനും നെല്ലിക്ക നല്ലതാണ്. നെല്ലിക്ക ജ്യൂസായോ അല്ലാതെയോ കഴിക്കാം. കൊളസ്ട്രോൾ മാത്രമല്ല, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ അകറ്റാനും നെല്ലിക്ക സഹായിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഈ കാലഘട്ടത്തിൽ കുറയ്ക്കേണ്ട ഒന്നാണ് കൊളസ്ട്രോൾ. കുടവയറും അമിതവണ്ണവും ഒക്കെ കുറയ്ക്കുന്നതോടൊപ്പം അതുപോലെ ഷുഗറും പ്രഷറും ഒക്കെ കുറയ്ക്കുന്നതോടൊപ്പം കൊളസ്ട്രോളും കുറയ്ക്കാനായിട്ട് ചില ഭക്ഷണങ്ങൾ, ഈ പറഞ്ഞ ഭക്ഷണങ്ങൾ ശീലമാക്കിയാൽ കൊളസ്ട്രോൾ മാറും. അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഇതൊരു നല്ല വീഡിയോ ആണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ആ ബെല്ലൈക്കനും ഒന്ന് അമർത്തിയേക്കണം. അപ്പം ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടും. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി.